ಆನಕೆರಿಯಲ್ಲೋ ಆಹಾ ಆನಕೆರಿಯಲ್ಲೋ ಕಾಟು ಆನಕೆರಿಯಲ್ಲೋ ಅಣ್ಣ ಆನಕೆರಿಯಲ್ಲೋ ವೈಕಡವೇ ವಳಿಯೋ ಹೆಣ್ಣ ನಡಗಣೀರೋಡು ಆಹಾ ನಡಗಣೀರೋಡು ಅಂಜಿ ಬೀರು ತಾತ ಚೇಚಿ ಮಾರು ಬರ್ಗು ಎಡ್ಕನ ಪೋಯಲ್ಲೋ ಹೆಣ್ಣ ಬರ್ಗು ಎಡ್ಕನ ಪೋಯಲ್ಲೋ ಅಣ್ಣ ಬರ್ಗು ಎಡ್ಕನ ಪೋಯಲ್ಲೋ ಆನಕೆರಿಯಲ್ಲೋ ಬಳಿಯಲಿ ಆನಕೆರಿಯಲ್ಲೋ ರೌಡಿ ಆನಕೆರಿಯಲ್ಲೋ ಕಾಟು ಆನಕೆರಿಯಲ್ಲೋ ಪೋಗರಿ ಆನಕೆರಿಯಲ್ಲೋ ಆಳ್ಕಾರು ಕಂಡಲ್ಲೋ ಆಳ್ಕಾರು ಕಂಡಲ್ಲೋ ಶೀಘ್ರಂ ಹುಷಾರಾಯಿಯಲ್ಲೋ ಪ್ರಾಯ್ಕಾರ ಹಾಳಲ್ಲೋ ಆಗ ಪೈ ಪ್ರಕಾರ ಹಾಳಲ್ಲೋ ತಾತ ಚೇಚಿ ಮಾರು ಹುಷಾರಾಯಿಯಲ್ಲೋ ಶೀಘ್ರಂ ಮರ ಕೇರಿಯಲ್ಲೋ ಆಗ ಪ್ರಾಯಕಾರ ಮರ ಕೇರಿಯಲ್ಲೋ ಎಳವದು ವಯಸ್ಸಲ್ಲೋ ಉಮ್ಮ ವಯಸ್ಸಾಯಿ ಹಾಳಲ್ಲೋ ಎಳವದು ವಯಸ್ಸಲ್ಲೋ ಉಮ್ಮ ವಯಸ್ಸಾಯಿ ಹಾಳಲ್ಲೋ ಪಾಬಿಹಾನ ಒಮ್ಮೆ ಕಂಡು ಪಾಬಿಹಾನ ಒಮ್ಮೆ ಕಂಡು ಚೌಟಿ ಕೊನ್ನಲ್ಲೋ ಹಾನ ಓಡಿಪೋಯಲ್ಲೋ ಆಹಾ ಆನ ಓಡಿಪೋಯಲ್ಲೋ ಉಪ್ಪ ಉಂಡಲ್ಲೋ ಅವನು ಪೊರಷ್ಟು ಪಣಿಕಾರ ಉಪ್ಪ ಪೊರಷ್ಟು ಪಣಿಕಾರ ಎಂದ ಚಯ್ಯ ವಿಧಿಯಲಿಗಿದ ಉಮ್ಮೆ ಹಯಶೋ ಅತ್ರೇ ಒಳ್ಳು ಲಲಾ ಲಲ ಲಲ ಲ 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 ಲ.
സ്വാമി, ഇത് സിനിമ പാട്ടാ?
ಸಿನಿಮಾ ಎಲ್ಲ ಇದ ಒಮ್ಮೆ ಚೋಟಿ ಬಂದಿಲ್ಲ ಆನ ವೈ ಕಡೆ ಬಳಿಯಲ್ಲಿ ಬಳಿ ಅರಿಯಲ್ಲ ಟಿ ವಿಲಿ ಕಂಡಲ್ಲ.
ആ ആ ആ ആ ആ അറിയാം അറിയാം. ആ ആ
ಇಪ್ಪ ಟಿ ವಿ ಕಮ್ಮಿ ಅಪ್ಪ, ಇಪ್ಪ C C T V T V ಅನ್ನೂ ಇಲ್ಲ.
കട്ടയില്ല കേട്ടോ കേട്ടോ.
ಸಿ ಸಿ ಟಿ ವಿ ಇಪ್ಪ full all India C C camera ಮನಸ್ಸಾಗಿಲ್ಲ.
ആ
ಯೂಟ್ಯೂಬ್ ಯೂಟ್ಯೂಬ್ ಟಿ ಸಿ ಎಲ್ಲ ಫೋಟೋ പിടിച്ചു. അപ്പോൾ T T C C camera ಇಲ್ಲ.
ഇത് ആര് പാടണ പാട്ട്? നീങ്ക പാടണതാ ഇല്ല?
ಈ പഴയ പാട്ട് ആರು എഴുതി കൊടുത്തവർ ആൾ നിങ്ങಂತ ಆಳ ಪಳೆ ವೈ ಕಡೆ പോവല്ല.
ആ ഈ ആ വൈക്കട ആന ചവിട്ടി കൊന്ന് കഥയാണല്ലേ?
ಕನ್ನಡದಲ್ಲಿ ನಂಗೆ ಎಳೆದು ಕನ್ನಡದಲ್ಲಿ ಹೇಳ್ತದೆ. ಹ್ಞೂ, ಎಲ್ಲ പഴയ പഴയ പാട്ട്.
സിനിമ ഇല്ല, സിനിമ പാട്ടില്ല.
ಅಲ್ಲ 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 ಅಲ್ಲ
ആഹാ. അപ്പോ നിങ്ങൾ പേരെന്താ പറഞ്ഞത്?
ಕೊಡಿ ಕೊಡಿ ಬಾಬು ಕೊಡಿ ಕೊಡಿ ನೀವು.
ഞാൻ കുടിക്കാം. ബാബു. ഇന്ന് നമ്മളെ വീട്ടിലൊരു അതിഥിയായിട്ട് വന്നാണ് ബാബു. അപ്പൊ ബാബുവിന് ചായ കുടിച്ച് ഷർട്ട് കിട്ടി, കുറച്ച് പൈസ കൊടുത്ത് ആ മൂന്നാല് പാട്ട് പാടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളത് മാക്സിമം ഷെയർ ചെയ്യാം. പാണ്ടിക്കാടാണ് താമസിക്കുന്നത് അല്ലേ?
പള്ളിക്കാ താമസം
പാണ്ടി എത്ര വർഷമായി പാണ്ടിക്കാടുണ്ട്?
ഒരു രണ്ടായിരത്തി നാല് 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 നാട്ടിൽ പോകുമ്പോൾ നിന്നെ പോത്തേ കർണാടക ತುಮಕೂರು ತುಮಕೂರು.
രണ്ടായിരത്തി നാല് മുതൽ പാണ്ടിക്കാടുണ്ട്. പാണ്ടിക്കാട്ടുകാർക്ക് സുപരിചിതനായിരിക്കും. നാട് എവിടെയെന്ന് പറഞ്ഞേ? കർണാടകയിലെ എവിടെ? തുമക്കൂറ്. ആ വീട്ടില് വൈഫ്?
ವೈಪು ಒಟ್ಟಾಳೆ ಯಾರು ಇಲ್ಲ ಯಾರು പെണ്ണുകുട്ടി കെട്ടിക്കൊടുത്തല്ല.
വൈഫ് ഒറ്റയാള്. ആ പിന്നെ പൊട്ട രണ്ട് പെൺകുട്ടികളാ?
രണ്ട് പെണ്ണു കല്യാണം
ആ വൈഫിക്ക് എത്ര വയസ്സ്?
വയസ്സായി അമ്പത്തി ഏഴ് അമ്പത്തിയെട്ട് അമ്പത് അറുപതായി അറുപത്തിയെട്ട് അറുപത്തിയെട്ട് അറുപത്തിയെട്ട്.
നിങ്ങൾക്ക്? നിങ്ങൾക്ക് അറുപത്തെട്ട്. ആഹാ. അപ്പോൾ ഇന്ന് നമ്മളെ ഗസ്റ്റായിട്ട് നമുക്ക് ദൈവം ഇങ്ങോട്ട് എത്തിച്ചെന്ന ഗസ്റ്റാണ്.
ആ ആ ആ
ഒരു നല്ലൊരു സ്വാമിയെ പോലെ തോന്നുന്നു. എന്തായാലും നിങ്ങൾ പ്രാർത്ഥന പണ്ണണം.
ಉಂಡಪ್ಪ ಮೇಲೆ ಉಂಟಾಡು ಅವನು ಕಾಣಿಲ್ಲ.
ആ അവരെല്ലാം കാണും.
ಅವನು ಉಂಡು ಮೇಲೆ ಸತ್ಯಮಾಯಿ ಉಳ್ಳು ಆ ಉಂಡೆങ്കിൽ ಇದೆಲ್ಲ ನೋക്കും.
അതെ. ആ അതെ.
ಈ ಕೈ ಕಾಲು ಕಣ್ಣು ಕಿವಿ ಎಲ್ಲ ನೋಕು. ಅವನಿಲ್ಲ ಶವ.
ശവ.
ಅವನು ಉಂಡೆ ಎಲ್ಲ ನೋಕಿ ಕಣ್ಣು ನೋക്കും, ಚೆವಿ ಕೇക്കും, ಬಾಯಿ ತಿನ್ನುಂ, ಕೈ ಪಣಿ ಚೆಯ್യും, ಕಾಲು ಓಡುಂ.
ഉം
ಎಲ್ಲ ಸಾಧನಗಳಲ್ಲಿ ಕೊಡ್ತ ಪಡಿಚೋನು ಮೇಲೆ ಉಳ್ಳು.
പഠിച്ചവന മേലെയുണ്ട്.
ಅವನು ಕಾಣಾನಾಯ್ತಿಲ್ಲ, ವಿಶ್ವಾಸ വേണ്ടേ.
ആയിട്ട്. അതെ അതെ
ಅವು ತನ್ನ ಇದು ಸಾಧನ ಎಲ್ಲ ಅವನದಲ್ಲೇ. ಈ ಭೂಮಿ, ಈ ವೀಡು, ಈ ಭಾರ್ಯ, ಮಕ್ಕಳು ಎಲ್ಲ ಅವನ ಸರ್ವಸ್ವ ಎಲ್ಲ ಅವನೇ.
അതെ അതെ എല്ലാം അവനതാ.
ಆಣು ಅಲ್ಲ, ಪೆಣ್ಣು ಅಲ್ಲ, ಅದು ಆಣು ಅಲ್ಲ, ಪೆಣ್ಣು ಅಲ್ಲ.
അതെ അതാ. ഇപ്പൊ ആണുമല്ല, ദൈവം ആണുമല്ല പെണ്ണുമല്ല.
ದೇಹಧಾರಿ ಪೆಣ್ಣು ಭೂಮಿ, ಆಣು ಆಕಾಶ, ಪೆಣ್ಣು ಭೂಮಿ.
അതെ. ആണോ ആകാശ, പെണ്ണ് ഭൂമി. അതാ കറക്റ്റ് தான். ஆனா அந்த வானத்திலிருந்து தண்ணி விழு, அதான் வானத்திலிருந்து தண்ணி விழுந்தாதான் பூமியில நமக்கு சாப்பாடு கிடைக்கும்.
ಭೂದೇವಿಯಾಣ ಭೂದೇವಿ. ಹಾ ಭೂಮಿ ಆಕಾಶ ഇവിടെ ಕೇರು ಇಲ್ಲ, ಕೇರೋ ಅದು ಇದು ಮೇಲೆ പോവೋ ಅದು ಇಲ್ಲ.
மேலே போவாது அது அதுதான்
ಅದು ಆಣು ಪೆಣ್ಣು, ಪೆಣ್ಣು ಆಣು, ಆಣೆ ಪೆಣ್ಣು, ಪೆಣ್ಣೆ ಆಣು.
சரி.
ಬರ್ತವಂಗೆ ಆ ಭಾರ್ಯ ವೇಣು, ಬರ್ತವಂಗೆ ಆಣು ವೇಣು.
വേണം വേണം.
ಅಪ್ಪ ಕುಟ್ಟಿಗಳಾವು.
അതാ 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 മഴ പെ
ಭೂಮಿ ಭೂಮಿ ಆಕಾಶ ಒಂದಾಗಿರು ಕುಟ್ಟಿಗಳಾವು. ಇಲ್ಲ ಮಕ್ಕಳು ಇಲ್ಲ, ಒಂದು ಇಲ್ಲ.
മഴ പെയ്തില്ലെങ്കിൽ ഭൂമിയിലൊന്നുമില്ല.
ഉം അപ്പൊ അങ്ങനെയാണ്. ഇനി എന്നാ നാട്ടിൽ പോവാ?
അടുത്ത മാസം പോവും, അടുത്ത മാസം.
അടുത്ത. അപ്പൊ ബാബുവിന്റെ പാട്ട് നിങ്ങൾ എല്ലാവരും കേട്ടില്ലേ? ഇനി ബാബുവിന്റെ, നമ്മളെ ബാബു എനിക്ക് വിളി അനിയനെ പോലെ ഒന്നല്ലോ കേട്ടോ, ബാബു നമ്മളെ വല്യപ്പന്റെ പാട്ട് എല്ലാവരും കേട്ടില്ലേ? അപ്പൊ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മളെ വല്യപ്പനെ കാണുമ്പോൾ ഇതുപോലെ ഞാനിപ്പോ വീട്ടിൽ വിളിച്ച് ഇരുത്തി ഇരുത്തിയതുപോലെ നിങ്ങളും ഒരു അല്ലേ ഒരു പിന്നെ എന്താ പറയാ, നമ്മളെ മുന്നിലേക്ക് യാചിക്കാൻ വന്ന ആളാന്ന് കരുതരുത് ആരും. കാരണം വെച്ചാൽ എല്ലാം നമ്മെല്ലാം ദൈവമക്കള്.
ഉം. ആ
അതാ. അപ്പൊ എന്താ വെച്ചാൽ നമ്മളെ വീട്ടിലേക്ക് വന്നിങ്ങനെ പത്ത് രൂപ അവരവരുടെ സാഹചര്യം കൊണ്ട് വരികയാണ്. അപ്പോൾ അവരുടെ അവസ്ഥ നോക്കിയിട്ട്
അത് മതി മതി. സന്തോഷമേ ഭാഗ്യ, ഭാഗ്യമേ സന്തോഷ.
അതെ അതെ അത് ഇഷ്ടം.
അത് ഇഷ്ട, അവർക്കും ഇഷ്ട,
അപ്പൊ അതെ സന്തോഷത്തിൽ കൊടുക്കുക.
അത് ഭാഗ്യ.
ഇപ്പൊ ഞാൻ ഈ ഹാർമോണിയം പാട്ട് ഏകദേശം വളരെ ചെറിയ കുട്ടിയായപ്പോ കേട്ടതാണ്.
ആ
അപ്പൊ അദ്ദേഹം വന്നപ്പോ എനിക്ക് വളരെ സന്തോഷം. വീട്ടിൽ വിളിച്ചിരുത്തി നമ്മളൊരു ഗസ്റ്റിനെ നമ്മൾ വീട്ടിലിരുത്തുന്ന പോലെ ഇരുത്തിയിട്ട് പാട്ട് നാലഞ്ച് പാട്ട് പാടി ചായ കുടിച്ച്.
ഉം.
ഇനിയിപ്പോ എങ്ങോട്ട് പോകുന്നു? ഇതിലെ കുറച്ച് വീട് നോക്കിയിട്ട്
കുറച്ച് ദൂരം ഇങ്ങനെ നോക്കി പിന്നെ പിന്നെ ഇങ്ങനെ പൊള പൊള ഉണ്ട്, പൊള ഉണ്ടല്ലോ അവിടെ പൊള.
ആ വണ്ടി കയറി പോവും.
അടുത്ത സ്റ്റോപ്പിൽ ബസ് വണ്ടി കയറി പോകും. ഒരു പത്ത് മിനിറ്റ് ജാസ്തിയല്ലേ ഈ റൂട്ടിൽ നേരാ നോക്കി
ആ നേരെ ഇങ്ങനെ വീട്ടിൽ കയറി പോവും. ഇന്നിപ്പോ എത്ര മണിക്ക് ഇറങ്ങിയാ നിങ്ങള് ബാബുട്ടാ?
കാലത്തിൽ ഒമ്പത് മണി കുറാട് കുറാട് പാന
ഒമ്പത് മണിക്ക്. ഒരു ദിവസം നിങ്ങൾ ഇത്ര ഇങ്ങനെ കഷ്ടപ്പെട്ട് എത്ര കിട്ടും?
പാടില്ലപ്പ. നോക്കണം, വീട്ടിൽ നോക്കണം.
വീട്ടിൽ നോക്കണം. എന്നാലും ഒരു പത്ത് ഇരുന്നൂറ് മുന്നൂറൊക്കെ കിട്ടുമോ?
ഓ കിട്ടും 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 കിട്ടും.
കിട്ടും അല്ലേ? വീട്ടിലേക്ക് എല്ലാ ഒരു മാസത്തിൽ രണ്ട് മാസത്തിലാ പോവാ?
ഓ രണ്ട് മാസം ഉം, ഉം.
രണ്ട് മാസം കൂടുമ്പോൾ പോവും. അവർക്ക് പിന്നെ പൈസ പൈസ കൊടുക്കും.
പൈസ കൊടുക്കും, പൈസ കൊടുക്കും.
പിന്നെ വൈഫിന്
പോസ്റ്റ് പോസ്റ്റ് ഓഫീസിൽ നാട്ടിൽ പോകും.
വൈഫിന് അസുഖം എന്തെങ്കിലും ഉണ്ടോ?
സാധാരണ ഉള്ളു.
അല്ല, വൈഫിന് പിന്നെ വ്യാധി എന്തെങ്കിലും, നോയി എന്തെങ്കിലും?
അതെ അത് ഈ ഇതെല്ലാം പോയല്ല, ഓ, കൈ ഉണ്ട് ഈ നരങ്ങളെ പോയി.
കയ്യില്ല. എപ്പടി?
എന്താ യോരില്ലപ്പ സൂചി കൊടുത്തു ഡോക്ടರು.
ആ അപ്പടിയാ?
എತ್ತ പത്ത് ವರ್ಷ ഒരേ പൈസ കൊടുത്തു നാട്ടില്ല.
ഒന്നും ആയിട്ടില്ല.
ಆರುನೂರು, ಏಳ್ನೂರು, ಐನೂರು, ನಾನ್ನೂರು, ಮುನ್ನೂರು ಕೊಡ್ತು.
ആ ശരി.
ಕ್ಯಾನಿಂಗು ಅದು ಏಳ್ನೂರು ಅದು ಕೊಡ್ತು.
ആ
ತಲಾ ಕ್ಯಾನಿಂಗ್ ಮೂ ಮೂನಾಯಿರ ಅದು ಪೋಯಿ.
ആ
ಪೈಸೆ ನಷ್ಟ, ಸುಖ ಆಯ್ತಿಲ್ಲ.
സുഖമായിട്ടില്ല. ഏത് ഹോസ്പിറ്റലിൽ കാണിച്ച്?
ಎಲ್ಲ ಕಾಣಿಸಿ ಕರ್ನಾಟಕ ഒക്കെ കാണിച്ചു, ഒന്നും നാട്ടില്ല.
ബാംഗ്ലൂർ, കർണാടകയിൽ എല്ലാവരും കാണിച്ച് നന്നായിട്ടില്ല. ഓഹോ.
എന്ത് വ്യത്യാസം? ഒരേ പത്ത് വർഷം കഴിഞ്ഞു.
അപ്പൊ അവര് ഭക്ഷണമെല്ലാം സാപ്പാട് എപ്പടി?
ചെറിയ കുട്ടി നോക്കും,
ഏത്? ആ നിങ്ങളെ പെൺകുട്ടിയാ?
ചെറിയത്.
പെൺകുട്ടി നിങ്ങളെ കൂടെയാണോ അവിടെയാണോ?
ಹ್ಞೂ ಇಲ್ಲ, ಬನ್ನು ಬನ್ನು ಮಾಸ ಮಾಸ ಬರು
അപ്പൊ സാപ്പാടൊക്കെ ഡെയിലി എന്നാ பண்ணுவாங்க?
തുണി ಬಿಟ್ಟು ಚೋರ್ಕೊಂಡು കൊടുക്കും.
ആ ആ
പിന്നെ ಸ್ಕೂಟಿ ಗಾಡಿ ಉಂಟು, ಸ್ಕೂಟಿ ಸ್ಕೂಟಿ ಅದರಲ್ಲಿ പോവും.
ആ ആ അതെയോ? ഓ അവിടെ തൊട്ട പക്കത്തിൽ വീടാ?
ആ ഉണ്ട് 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 ഉണ്ട്.
എത്ര എത്ര ദൂരമുണ്ട്?
ഇങ്ങനെ വീടിലെ പരിസരം ഉണ്ട്.
അത് ശരി. ആ അപ്പൊ അവര് പിന്നെ ഡെയിലി സാപ്പാട് വന്ന്
ഇത് കുട്ടി കൊടുക്കും, കുട്ടി ഉം.
ഡെയിലിയാ? ഓരോ ദിവസവും?
കാലത്തറിയില്ല, പത്ത് മണി എത്തും.
ആ
പിന്നെ ചോറ് സാമ്പാർ ഉണ്ടാക്കി കൊടുക്കും, പോകും.
അങ്ങനെ പോവും. ആ ആ ആ നിങ്ങളൊരു മാസത്തിലാ രണ്ട് മാസത്തിലാ പോവാ?
ഒരു മാസം നിൽക്കും, ഈ മാസം നിൽക്കും.
ഈ മാസം നോക്കാം.
പിന്നെ നാളെ മുപ്പത്തി ഒന്ന്, നാളെ വേള, പിന്നെ ഒന്ന് വെള്ളി, എട്ട് വെള്ളി, പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ച കാലത്തിൽ പോകും.
ആ ആ ആ പിന്നെ എത്ര ദിവസം കഴിഞ്ഞിട്ടാ വരാ?
പിന്നെ ഇവിടെ കാണെങ്കിൽ ഡിസംബർ മാസം കാണും. അടുത്ത വർഷം, ഈ വർഷം വരില്ല, ഇപ്പൊ പെണ്ണ് പോയല്ലോ, ഇഷ്ടമില്ല.
ആ അടുത്ത വർഷം. ഓ ആഹാ ആഹാ ആ
പിന്നെ പത്ത് മാസം പ്രാവശ്യം ഇങ്ങോട്ട് കാണും.
ആ ഡിസംബർ കഴിഞ്ഞ് ജനുവരിയിൽ വരും.
അപ്പൊ ഓ ഓ എന്താ നിങ്ങൾ കൊടുക്കും.
ആ ഹാ ഹാ
പിന്നെ പിന്നെ പാടില്ല, ആൾക്കാർ ഒന്നും കൊടുക്കുമല്ലോ, കൊടുത്തല്ലോ മോനെ, പൈസ കൊടുത്തു.
ആ
പിന്നെ പിന്നെ ചില സാധാരണക്കാര.
ആ, ഒരു വീട്ടില് ഒരു വീട്ടിലിപ്പോ ഞാൻ ഫസ്റ്റ് ആയിട്ട് നിങ്ങളവിടെ കാണുന്നത്.
ആ ആ പത്ത് മാസം അവധി.
അല്ല, ഇവിടെ ആദ്യമായിട്ടാണല്ലോ വരുന്നത് ഈ ഭാഗത്ത് കൂടെ?
നിങ്ങൾ കണ്ട് കണ്ടതാ.
ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിനു മുമ്പ് ഈ ഭാഗത്ത് കൂടെ വന്നിട്ടുണ്ടോ?
പാടി നമ്മൾ കണ്ടില്ല.
ഇല്ല ഇല്ല. അല്ല, നിങ്ങൾ ഇതിൽ വന്നിട്ടുണ്ടോ?
കണ്ട് ഓ പാടി പാടി ഈ ഈ പറ തായ തായ പറ പാടി പാടി.
വന്നിട്ട് പാടിയിട്ടുണ്ട്. ആ ആ വീട്ടില് അവിടെ പാടിയിട്ടുണ്ട്. ആ
ഇപ്പൊ പള്ളി പോയ വാളു നൂറ് രൂപ പൈസ കൊടുത്തു.
ആ പള്ളിയിൽ പോയി ആചാര്യ. ആ
ಬಂಡಿಲಿ ಬಂದು ಅಂಗಡಿ പോയി ಮನೆ ಮನೆ ഞങ്ങൾ സമയമില്ല പള്ളി പോട്ടെ പൈസ കൊടുത്തു കൊടുത്തു
ആ ആ മൂസക്കുട്ടി അഞ്ഞിന്റെ വീട്ടിൽ അവിടുന്ന് അതുവരെ പോയിരുന്നു. അന്ന് മടങ്ങി ഞാൻ കണ്ടു. അവിടുന്ന് പൈസ കിട്ടിയത് നൂറ് രൂപ കൊടുത്താ.
നൂറ് രൂപ കൊടുത്തു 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 കൊടുത്തു
ഓ അപ്പടിയാ. നല്ല മനുഷ്യന്, അടിപൊളി.
കൊടുത്തു.
നമ്മളെ ഭാഗത്ത് സൂപ്പർ മനുഷ്യനാണ്, നല്ല ആളാണ്.
നല്ല ആളാ.
മൂസക്കുട്ടി അതിനെ പറ്റിയാണ് പറഞ്ഞത്. നമ്മൾ തൊട്ടടുത്ത വീടാണ്. അപ്പോൾ അവിടെ പോയി, അവിടെ പോയപ്പോൾ ആചാര്യ പള്ളിക്ക് പോവായിരുന്നു.
ആ
അപ്പോൾ പൈസ കൊടുത്ത് പാടലിപ്പം നേരല്ലാന്ന് പറഞ്ഞു അല്ലേ? അങ്ങനെ പിന്നെ ഫസ്റ്റ് നമ്മൾ ഇങ്ങോട്ട് വന്നു അല്ലേ?
വേണ്ട മോനെ, ഒന്നും വേണ്ട, ഇപ്പൊ സമയമില്ല, പള്ളി പോട്ടെ പോയിട്ട്.
ഒരു പാട്ട് നല്ല ഇഷ്ടമാ അവർക്ക്, നല്ല പാട്ട് ഇഷ്ടമാണ്, കേൾക്കും.
ആ നല്ല ആളാ.
ആ എത്ര പാട്ട് പാടാ അവരെ വീട്ടില്?
ഒന്നേ പാട്ട് പാടി കിട്ടിയില്ല ആള്, കുറേ സമയം പാടി ആൾ കിട്ടിയില്ല, അതേ കഷ്ടം.
ആ ആ എല്ലായിടത്തും ഓരോ വീട്ടിലും ഒരു പാട്ടേ പാടുള്ളൂ, കൂടുതൽ പാട്ട് പാടൂല.
ಹ್ಞೂ ಹ್ಞೂ ಒಂದೇ ಒಂದೇ ಒಂದೇ
ഇവിടെ മാത്രമേ കൂടുതൽ പാടിയത്.
ಹ್ಞೂ ಜಾಸ್ತಿ.
ഇവിടെ അഞ്ച് പാട്ട് പാടി.
ಹ್ಞೂ
കന്നഡ, തമിഴ്
ಕನ್ನಡ ಪಾಠ రెండు, ತಮಿಳು ಒಂದು, ಹಿಂದಿ ಒಂದು, പിന്നെ മലയാള ഭാഷ അഞ്ച് അഞ്ച്.
രണ്ട് പാട്ട് ഒന്ന്, ഹിന്ദി ഒന്ന്, മലയാളം മലയാളം മിക്സ് ഒന്ന്, മലയാളം മിക്സ് ഒന്ന്. എന്തായാലും സന്തോഷം, ഇനിയും വരണം കേട്ടോ.
ಹ್ಞೂ ಹ್ಞೂ
ഇതിൽ ഇനി ഏത് മാസത്തിലാണ് വരിക?
കപ്പനെ പൊട്ടിപ്പോ. പിന്നെ നോക്കണം, പിന്നെ അടുത്ത വർഷമല്ല, പിന്നെ നോക്കണം, പിന്നെ ആഗസ്റ്റു ഇല്ല സെപ്റ്റംബറു ഇല്ല അക്ടോബറു.
ഏത് അടുത്ത വർഷം വരും. ആ ആ ആ ഉം ഉം
അപ്പ അക്ടോബർ നവംബർ മാസം നമ്മൾ കാണും. ഇവിടെ കയറെങ്കിലോ സത്യമായി ഇവിടെ കയറും, കണ്ട് കണ്ടു പോവും.
വരണം കേട്ടോ. ശരി ശരി, ഓക്കെ ഓക്കെ. കുറച്ച് ഡ്രസ്സെല്ലാം ഡ്രസ്സെല്ലാം നിങ്ങൾക്കാ ഇത്.
അല്ല
ശരി ശരി, പോയിട്ട് വരീട്ടാ. എന്നാ ആ
കാല് കാലു രണ്ട് കാലു ഈ ഈ ഭാഗ ഈ ഭാഗ ഇങ്ങനെ ആവും.
அப்படியா?
വയസ്സായല്ലോ, അറുപത്തെട്ടായി, സാമർത്ഥ്യം ഇല്ല, ഈ കണ്ണ് പോയി, ഈ കണ്ണില്ല, അത് ഓപ്പറേഷൻ ആയി.
அறுபத்தெட்டாச்சு. அப்ப அது முதல்ல அங்கதான் இல்ல எப்போ?
ಇದು ರಾಮಯ್ಯ ಆಸ್ಪತ್ರೆ ಇದ, ಇದು ಕೆಂಪೇಗೌಡ പോയി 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 ಇಲ್ಲ ಇಲ್ಲ ಆಪರೇಷನ್ ಆಗಿ പോയിതാ.
ആ ഇത് ഇത് ആദ്യം ചിന്ന വയസ്സിൽ அப்படியாதான்? சின்ன வயசுலா? ഇപ്പോ എത്ര വർഷം?
ಇದು ಆಪರೇಷನ್ ಆಗಿ ಏಳು ವರ್ಷ.
അത്
ಇದು ಅಂಜಿ ಪೋಯಿ, ಇದು ನನ್ನ ಆಯ್ಟಿಲ್ಲ, ಇದ ಇದ ಕಣ್ಣು ಪೋಯಿ.
അത് ആദ്യം ഇരുന്നിച്ചാ?
ಅದು ಪೂ ಪೂ ಕೇರಿ ಪೂ ചെറിയ പൂ.
ആ അത് ശരി. അല്ല, ഇത് ചെറിയ വയസ്സിൽ ഈ കണ്ണ് ഉണ്ടായിരുന്നോ?
ഇല്ല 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 നല്ലതാ ഉണ്ടു ഉണ്ട്.
കാഴ്ച ഉണ്ടായിരുന്നോ? ഇല്ല, ഇങ്ങനെ തന്നെ ഉണ്ട്.
എന്ത് വ്യത്യാസമായോ ആർക്കറിയണ്ട.
ആ ഹാ ഹാ ആ
ഈ കണ്ണ് പൂ ഈ കണ്ണ് പൂ രണ്ട് മാസം ഒന്നും തിന്നിട്ടില്ല, കണ്ണ് കാണില്ല.
ആ ഹാ ആ ഹാ ഹാ ആ
ഡോക്ടർ കാണിച്ചു. അപ്പൊ പ്രീ ഇത് പിന്നെ രണ്ടാമത്തെ ആസ്പത്രി ഇത് നാശമായ കണ്ണു. ನನ್ನ നന്നായിട്ടില്ല, നല്ല ഓപ്പറേഷൻ ആയിട്ടില്ലല്ലോ.
നാശമായി.
ഇത് ನನ್ನ ഇത് ഒറ്റ കണ്ണ് കാണും, ഉം ഉം കാണും, സത്യമായി കാണും.
ആ അതെല്ലാം ക്ലിയർ ആണോ?
ഇത് കാണില്ല, എന്താ ചെയ്യാ?
കാണില്ല. ആ ശരി, ഓക്കെ ഓക്കെ, ശരി.
പോട്ടെ.